കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. അതായത് വ്യാഴമാറ്റം കൊണ്ട് ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം കാര്യങ്ങൾ നടക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതായത് ഇഷ്ടജന സഹവാസം, വ്യവസായത്തിൽ പുരോഗതി, പിന്നെ അപകടങ്ങളില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കൽ, വാഹനലാഭം, സന്താനങ്ങൾ നല്ല സ്ഥിതിയിലെത്തൽ, ശത്രുക്കളുടെ ആ വീര്യം ഒന്ന് കുറഞ്ഞു കിട്ടൽ, വിദ്യാഭ്യാസമായ പുരോഗതി സന്താനങ്ങൾക്കുണ്ടാവൽ, വളരെ കാലമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടുമുട്ടൽ, തേജസ് കൂടെ അദ്ദേഹത്തിനൊക്കെ ഒരു തേജസ് വർദ്ധിക്കൽ, വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവെക്കൽ, കിണർ കുഴിക്കുക. ആ സമയത്തൊക്കെ വെള്ളം കിട്ടാതെ പരിഭ്രമം ഉണ്ടാവാം. പക്ഷേ ഈ സമയത്ത് ഈ വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഉണ്ടായതിൻ്റെ ശേഷം കിണർ കുഴിച്ചാൽ ശുദ്ധജലം ലഭിക്കും. വിദ്വൽ സദസ്സുകളിൽ പങ്കെടുക്കാൻ സന്ദർഭം വരികയും അതിൽ നന്നായി ശോഭിക്കാൻ കഴിയുകയും ചെയ്യും. അഭിനന്ദനമൊക്കെ ധാരാളം ലഭിക്കും. രാജകീയ സദസ്സുകളിൽ സന്നിഹിതനാവാനുള്ള സാധ്യത ഏറെയാണ്. പുരസ്കാരങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. കുടുംബജീവിതം സുഖകരമായി പോവും. സന്താനങ്ങൾ നല്ല നിലയിലെത്തും. വളരെ കാലമായിട്ട് ഭാര്യയ്ക്ക് ജോലി കിട്ടാതെ ശ്രമങ്ങൾ തുടർന്നുവെങ്കിൽ അത് തൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടാനും സാധ്യത ഏറെയാണ്. വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കും. വിരുന്ന് സൽക്കാരത്തെ പ്രഗത്ഭരുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കും. കലാ സാഹിത്യ പ്രവർത്തനം മൂലം ഗുണാനുഭവങ്ങളുണ്ടാവും. പ്രശസ്തി വർദ്ധിക്കും.
അംഗീകരിക്കും, കഴിവിനെ അംഗീകരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള മാറ്റം കൊണ്ട് സിദ്ധിക്കുന്നത്. പുരാതന ധനം ലഭിക്കാനും സാധ്യതയേറെയാണ്. ചിലവരൊക്കെ സ്നേഹം കൊണ്ടും വേണ്ടതുകൊണ്ടൊക്കെ മരണപത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ ചില ഗുണങ്ങളൊക്കെ വഴി ലഭിക്കാനും സാധ്യതയേറെയാണ്. വളരെ കാലമായിട്ട് വ്യവഹാരം നടത്തിയിട്ട് അതിലൊരു അനുകൂല വിധി ലഭിക്കാൻ കാത്തിരുന്നിട്ട് കൊല്ലങ്ങളേറെയായിട്ടും ഇപ്പോൾ മാത്രമാണ് ഈ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള മാറ്റത്തിന് ശേഷമാണ് അനുകൂലമായ വിധി ലഭിക്കുന്നത്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. അത് സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. പന്തുകളി, ചീട്ടുകളി മുതലായവയിലൊക്കെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ തീരെ വേണ്ടെന്ന് വയ്ക്കും. പണ്ടൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ അതിനോട് വിട പറയും. അത് വേണ്ടാന്ന് വയ്ക്കാനുള്ള കഴിവ് സ്വയം ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെ നോക്കിയാൽ പലതും നല്ല നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകും. ഗ്രഹം മോടി പിടിപ്പിക്കും. വളരെ കാലമായിട്ട് ലഭിക്കാതിരുന്ന കടം കൊടുത്ത സംഖ്യ പലിശ സഹിതം തിരികെ ലഭിക്കും. സുഖചികിത്സ നടത്താൻ സാധ്യത ഏറെയാണ്. കാരണം ആരോഗ്യമാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ ഈ വ്യാഴപ്പകർച്ച, ഇടവത്തിലേക്ക് വ്യാഴത്തിൻ്റെ പകർച്ച മൂലം ലഭിക്കുന്ന നല്ല നല്ല കാര്യങ്ങളാണ് ഇതെല്ലാം. അത്യാവശ്യം ചില മോശമായ കാര്യങ്ങളുണ്ടാവാം. കാരണം തസ്കര ഭയം, യന്ത്ര തകരാറ് മൂലം ധനനഷ്ടം സംഭവിക്കൽ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്കൊക്കെ വെറുതെ അപവാദം ചിലർ പറഞ്ഞ് നടത്തുക. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ താമസിയാതെ അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരിക്കും. അതിനെപ്പറ്റി ഭയപ്പെടേണ്ട കാര്യമില്ല. അതായത് നമ്മളുടെ കാര്യങ്ങളെ പറ്റിയിട്ട് തെറ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അതാരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല. രാഷ്ട്രീയപരമായിട്ട് ഇവർക്കൊക്കെ ഇലക്ഷന് നിൽക്കാനും സാധ്യത ഏറെയാണ്. അപ്പം എങ്ങനെ കാര്യം നോക്കുമ്പോൾ ഒരു വശം നല്ല ഫലങ്ങളായിട്ടാണ് കിട്ടേണ്ടത്, കാണേണ്ടത്. അതായത് അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള പകർച്ച ആയില്യ നക്ഷത്രക്കാർക്ക് ഏറെക്കുറെ ഗുണമാണ്. ദോഷങ്ങൾ വളരെ കുറച്ച് മാത്രമാണ്. പിന്നെ പരിഹാരം ചെയ്യുക, അത് വേണം. എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം വേണ്ടതാണ്. കുടുംബത്തിൽ ചില പ്രായമായ ആൾക്കാർക്കൊക്കെ രോഗം പിടിക്കുക, അപ്പോൾ പല വഴിപാടുകളൊക്കെ നേർന്നുണ്ടാവും. ആ വഴിപാടുകളൊക്കെ കഴിക്കുക. പിന്നെ ചെയ്യേണ്ടത് ശിവന് ധാരാ പിൻവിളക്ക്, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം, പനീരഭിഷേകം, ഭസ്മാഭിഷേകം, പിന്നെ പഞ്ചാമൃത അഭിഷേകം, ഇതിലൊന്ന് രണ്ട് അഭിഷേകങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. വെള്ളിവേൽ സമർപ്പണം നടത്തുക സുബ്രഹ്മണ്യ സ്വാമിക്ക്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ വളരെയധികം കുറയും. പിന്നെ വിഷ്ണുവിനെയും ശിവനെയും ഭജിക്കുക. ശിവഭജനം കൊണ്ട് ആയില്യം നക്ഷത്രക്കാർക്ക് മെച്ചം മാത്രമേ ഉള്ളൂ. കാരണം ആയില്യം എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പമാണ്. സർപ്പപ്രീതി നമ്മൾ നടത്തണം. അപ്പോൾ അതുകൊണ്ടാണ് സന്താനങ്ങൾക്കൊക്കെ നന്നാവുക. സർപ്പപ്രീതി രവശ്യകരണീയം സൽസന്താനമാപ്തഹേൽ എന്നാണ്. സർപ്പപ്രീതി വേണം. അതിന് പല വിധത്തിലാവും. ചെറിയ തോതിലുള്ള ആയില്യ പൂജ നടത്തിയാലും അതല്ല വേറെ പ്രത്യേകമായിട്ട് സർപ്പബലി പോലുള്ളതൊന്നും നടത്തണമെന്ന് പറയണില്ല, അതിനൊക്കെ ചിലവ് കൂടും. എങ്കിലും ഈ നെയ്വിളക്ക് കത്തിക്കുക സർപ്പങ്ങൾക്ക്, നിസ്സാര കാര്യങ്ങൾ ചെയ്യുക, ശുദ്ധീകരിക്കുക. കാരണം ആ സർപ്പങ്ങളുടെ സ്ഥലമൊക്കെ എപ്പോഴും ശുദ്ധിയായിരിക്കണം, വളരെയധികം പവിത്രമായിരിക്കണം ആ സ്ഥലങ്ങളെല്ലാം. ഇതെല്ലാം ചെയ്താൽ സർപ്പങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കാണ്ട ശരിയാവില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വരും, നന്നായിട്ട് വരും എന്നുള്ള കാര്യങ്ങൾ സംശയമില്ല. അപ്പോൾ സർപ്പപ്രീതി, അതായത് സർപ്പങ്ങൾക്കുള്ള ആ വാസസ്ഥലം, ചിത്രോടൊക്കെ മറ്റവർക്ക് കേടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. വളരെ ശുദ്ധിയോടുകൂടി പൂജ നടത്തുന്ന വ്യക്തികളെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്യുക. ഇതെല്ലാം ചെയ്താൽ നല്ല പരിഹാരം കാണാം. പിന്നെ ശാസ്താവിനെ ഭജിക്കുക. ഈ കാലത്ത് ശാസ്താവിനെ ഭജിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ചും ഈ വ്യാഴപ്പകർച്ച ശാസ്താവിനെ ഭജിക്കാനും കൂടി ഒരു സ്ഥാനമുള്ള സംഭവം ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്തു തന്നെയായാലും ഈശ്വരാനുഗ്രഹം ഏറെയുള്ളൊരു കാലഘട്ടമാണ് ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ പകർച്ച. ഇതെല്ലാമാണ് വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് ഈ നക്ഷത്രത്തിനുണ്ടാകുന്ന അനുഭവങ്ങൾ. നമസ്കാരം. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.